കൊട്ടാരക്കര താലൂക്ക് തഹസിൽദാർ എം.കെ. അജികുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ വി. അനിൽകുമാർ, ഡ്രൈവർ തസ്തികയിൽ ജോലി ചെയ്യുന്ന ടി. മനോജ് എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ റവന്യൂ വിജിലൻസ് വകുപ്പിന്റെ അന്വേഷണത്തിനും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ ഉത്തരവിട്ടു. താൽക്കാലിക അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര താലൂക്കിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന മനോജ് എന്ന വ്യക്തിയെ അടിയന്തരമായി ജോലിയിൽ നിന്നും നീക്കം ചെയ്യണം. മനോജിന്റെ വാഹനം താലൂക്കിലെ ആവശ്യങ്ങൾക്കായി വാടകയ്ക്ക് നൽകിയിരിക്കുകയാണെങ്കിൽ അടിയന്തരമായി ഈ വാടക കരാർ റദ്ദാക്കാനും കൊല്ലം കളക്ടർക്ക് നിർദ്ദേശം നൽകി. താലൂക്ക് ഓഫീസുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങളിൽ നിന്നുള്ള വിവരശേഖരണത്തിൽ നിന്നും ഈ ഓഫീസ് കേന്ദ്രീകരിച്ച് ക്വാറി, മണ്ണുകടത്ത് എന്നിവയുമായി ബന്ധപ്പെട്ട് വൻതുകകളുടെ ക്രയവിക്രയം നടക്കുന്നതായി വ്യക്തമായി. താലൂക്ക് തഹസിൽദാർ എം.കെ. അജികുമാറിന്റെ നിർദ്ദേശപ്രകാരം പണം പിരിച്ചു നൽകുന്നത് താൽക്കാലികാടിസ്ഥാനത്തിൽ ഈ ഓഫീസിൽ ഡ്രൈവർ തസ്തികയിൽ ജോലി ചെയ്യുന്ന മനോജാണെന്ന് കണ്ടെത്തി. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.